DHARSANA SERVICE SOCIETY Our Lady of Sorrows group ഒരുക്കുന്ന പ്രസംഗ മത്സരത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വിഷയം എന്റെ അമ്മ. അവതരിപ്പിക്കുന്നത് അൽഫോൺസ് പോൾ മുക്കാട്ടുകര. എല്ലാവർക്കും നമസ്കാരം. മാതാ പിതാ ഗുരുദൈവം എന്ന ഭാരതീയ സന്ദേശത്തിൽ പ്രഥമ സ്ഥാനം നമുക്ക് ജന്മം നൽകിയ അമ്മയ്ക്കാണ്. ഞാനിവിടെ പറയാൻ പോകുന്നതും അമ്മയെക്കുറിച്ചാണ്. അമ്മ എന്ന സത്യം മറ്റൊന്നിനോട് ചേർത്ത് വയ്ക്കാൻ കഴിയാത്ത പുണ്യം. എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയും വഴികാട്ടിയുമാണ് അമ്മ. അറിവിന്റെ ബാലപാഠം അച്ഛനാണെന്ന് കാണിച്ചു തന്ന കൺകണ്ട ദൈവവും ആദ്യ ഗുരുവും സുഹൃത്തും അമ്മ തന്നെ. അമ്മ തന്ന കരുതലും സ്നേഹവുമാണ് എന്റെ വളർച്ചയുടെ ആധാരം. അമ്മയുടെ അനുഗ്രഹവും പ്രാർത്ഥനയുമാണ് എന്റെ സമ്പത്ത്. സ്വയം ഉരുകുമ്പോഴും അത് പുറത്തു കാണിക്കാതെ എല്ലാവരെയും താങ്ങി നിർത്തുന്ന തണൽ മരം. അമ്മയോളം ഹൃദയവിശാലതയും ബുദ്ധിയും കഴിവും മറ്റാർക്കാണ് ഉള്ളത്? ഒരേ സമയം അമ്മ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഓർത്താൽ അമ്മയെ തോൽപ്പിക്കാൻ ലോകത്ത് ആർക്കും സാധ്യമാവില്ലെന്ന തിരിച്ചറിവ് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. കൊടുക്കാൻ മറന്നാലും തന്ന സ്നേഹത്തിനെ കണക്കു പറയാത്ത ഹൃദയത്തിന്റെ ഉടമ. തനിക്ക് നേടാൻ കഴിയാതെ പോയ നേട്ടങ്ങൾ മക്കളിലൂടെ വെട്ടിപ്പിടിക്കാൻ ഒരുപാട് കഷ്ടപ്പെടുന്നവൾ. മക്കൾക്ക് വേണ്ടി ഏറ്റവും മികച്ചത് ചെയ്യാൻ സ്വയം ത്യാഗം ഏറ്റെടുക്കുന്നതും നമ്മുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിയതും തളർച്ചയിൽ താങ്ങായതും അമ്മയാണ്. ശരിക്കും അമ്മയല്ലേ നമ്മുടെ കൂടെ പിച്ചവെച്ചത്? അമ്മയ്ക്ക് ദൈവികതയുടെ ഭാവമാണ്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി. അമ്മ മലയാള ഭാഷയിലെ ഏറ്റവും സുന്ദരമായ പദം. അമ്മ ഒരു സത്യവും അച്ഛൻ ഒരു വിശ്വാസവും ആണെന്ന ചൊല്ല് അമ്മയുടെ പ്രാധാന്യത്തെ വ്യക്തമാക്കുന്നു. മറ്റുള്ളവരുടെ ഉള്ളു തിരിച്ചറിഞ്ഞ് സഹജീവികളോട് ദയയും സ്നേഹവും കാണിക്കാൻ അമ്മയുടെ പ്രവൃത്തികളാണ് നമുക്ക് മാതൃകയായത്. അമ്മയുടെ ഇഷ്ടങ്ങൾ എന്താണെന്ന് മക്കളായ നാം ഒരിക്കലെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? നമുക്ക് വേണ്ടി ഓടി നടന്ന അമ്മ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും മൂർത്തിഭാവമാണ്.
മക്കൾ വളർന്ന് അവർക്ക് ഒരു ഇണയായി കഴിഞ്ഞാൽ അതുവരെ വളർത്തിയ അമ്മയെ ഉപേക്ഷിക്കുന്നവരാകരുത് മക്കൾ. ബൈബിളിൽ പറയുന്നു, അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടിവെക്കുന്നു എന്ന്. നമ്മുടെ കുടുംബത്തെ ഉടയാതെ കാത്തു സൂക്ഷിക്കാനും നമുക്ക് വേണ്ടി ഉണ്ണാതെ കാത്തിരിക്കാനും ഉറങ്ങാതെ പ്രാർത്ഥിക്കാനും അമ്മയ്ക്ക് മാത്രമേ സാധിക്കൂ. ദൈവം തന്ന മാലാഖയാണ് നമ്മുടെ അമ്മ. എത്ര അടുത്തായാലും പിടികിട്ടാത്ത സ്നേഹമാണ് അച്ഛനെങ്കിൽ എത്ര അകന്നാലും അണയാത്ത സ്നേഹമാണ് അമ്മ. ഭൂമിയിൽ സ്വർഗമുണ്ടെങ്കിൽ അത് സ്വന്തം അമ്മയുടെ മടിത്തട്ടിലാണ് എന്ന് നാം ഓർക്കണം. മത്സരങ്ങളുടെ ഈ കാലഘട്ടത്തിൽ, നമ്മുടെ തെറ്റുകൾ വീഴ്ചകൾ ആഘോഷിക്കപ്പെടുന്ന ഈ സമൂഹത്തിൽ തളരാതെ മുന്നോട്ട് നയിക്കുന്ന ഒരു ശക്തിയുണ്ടെങ്കിൽ അത് നമ്മുടെ അമ്മയായിരിക്കും. മനസ്സിന്റെ വിങ്ങലിൽ മനസ്സലിഞ്ഞ് മനസ്സറിവോടെ നമ്മെ ചേർത്ത് പിടിക്കുന്ന സ്നേഹത്തിന്റെ ദൈവകരമാണ് നമ്മുടെ അമ്മ. ലോകത്ത് ഞാൻ പഠിച്ച ഏറ്റവും വലിയ പുസ്തകം എന്റെ അമ്മയാണ് എന്ന് അബ്രാഹം ലിങ്കൺ പറയുന്നു. ജീവിതത്തിന്റെ താളുകൾ മറിക്കുമ്പോൾ കുടുംബത്തിനു വേണ്ടി എരിഞ്ഞില്ലാതാകുന്ന ആ പൊൻവിളക്കിനെ ദൈവസന്നിധിയിലെ നിലവിളക്ക് പോലെ ആദരവോടെ കെടാതെ സൂക്ഷിക്കാൻ നമുക്കാവണം. അവസാന ശ്വാസം വരെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് മാതൃത്വത്തിന്റെ അന്തസ്സും അഭിമാനവുമുള്ള ജീവിതം നൽകാൻ മക്കളായ നമുക്ക് കഴിയട്ടെ. അമ്മയുടെ കാൽ ചുവട്ടിലാണ് സ്വർഗം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, അമ്മയെ ഇനിയും വർണ്ണിക്കാൻ ഏറെ ബാക്കി വെച്ചുകൊണ്ട്, ലോകത്തെ എല്ലാ അമ്മമാർക്കും നന്ദിയും ആദരവും സമർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ ഈ എളിയ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. ജയ് മാതൃത്വം.